വളരെ രസമുള്ള രണ്ട് മുയലുകളെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മുയലുകളെ കാണുമ്പോൾ ഒരു കഥയാണ് പറയാൻ തോന്നുന്നത്. ഒരു ദിവസം ഒരു കാട്ടിൽ ഒരു മുയൽ താമസിച്ചിരുന്നു. ഒരു ദിവസം ഈ മുയലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് നിന്ന് കടുവയും ഒരു ഭാഗത്ത് നിന്ന് കരടിയും ഒരു ഭാഗത്ത് നിന്നൊരു കുറുക്കനും ഇതിനെ പിടിക്കാൻ വേണ്ടി പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പേടിന്റെ ഇവ ഇവരുടെ പേടിന്റെ കാരണം കൊണ്ട് ഇത് ഓടി, മുയൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടി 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 എന്തായാലും പിടിക്കും, നമുക്ക് വെള്ളത്തിൽ ചാടി ചാകാം, ആത്മഹത്യ ചെയ്യുക എന്ന് കരുതിയിട്ട് മുയലെന്ത് ചെയ്ത് വെള്ളത്തിലേക്ക് ചാടി. വെള്ളത്തിലേക്ക് ചാടി ഉടനെ വെള്ളത്തിലുണ്ടായിരുന്ന പാമ്പ്, അതുപോലെ തവള, ചെറിയ ചെറിയ മറ്റുള്ള ജീവികളൊക്കെ മുയലിനെ കണ്ടിട്ട് പേടിച്ച് പോകാൻ തുടങ്ങി. അപ്പോൾ മുയൽ എന്താ അത് നമ്മളെ കണ്ടിട്ട് തന്നെ പേടിച്ച് ഓടിയിട്ട് ഇവരെന്നെ ജീവിക്കുന്നുണ്ട്, അപ്പം ഞാൻ മാത്രം എന്തിനാ ഇവരെ കണ്ട് പേടിച്ചിട്ട് മരിക്കണേ എന്ന് കരുതിയിട്ട് മുയൽ എന്ത് ചെയ്ത് ആത്മഹത്യ ചെയ്യാതെ മുന്നോട്ട് ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിൽ നിന്നൊരു പാഠം നമുക്ക് മുയൽ പഠിപ്പിച്ച് തരുന്നത് എന്തെന്നാൽ, എത്ര പ്രയാസവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും വരുമ്പോൾ ആത്മഹത്യ ചെയ്യാതെ അതിലൂടെ ജീവിക്കുക, ആ പ്രയാസത്തിലൂടെ ജീവിക്കുക എന്നൊരു നല്ലൊരു പാഠമാണ് കാണിച്ചു തരുന്നത്. നമ്മളേക്കാൾ കുറേ പ്രയാസങ്ങളുള്ളവർ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ മാത്രം എന്ത് ചെയ്യാണ് മരിക്കണേ എന്ന ഈ മുയലിന്റെ ഒരു പാഠം നമ്മളെ ജീവിതത്തിലും ഉണ്ടാകണമെന്ന് ഈ മുയൽ നമ്മെ പഠിപ്പിക്കുന്നു.